നമുക്ക് നമ്മുടെ ഈ ഫോർ കെ ക്ലാരിറ്റി നഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു മങ്ങലൊക്കെ ഫീൽ ചെയ്യുന്നൊരവസ്ഥ ചിന്തിച്ച് നോക്ക്. ഈ ഫോർ കെ ക്ലാരിറ്റി മാറ്റിയിട്ട് വൺ ഫോർട്ടി ടു ക്ലാരിറ്റിയിലൊക്കെ കാണുന്നൊരവസ്ഥ. ഇതിനെ വിശേഷിപ്പിക്കുന്ന പേര് പേരെന്താണെന്നറിയോ? cataract അല്ലെങ്കിൽ തിമിരം എന്നാണ്. ഉദാഹരണത്തിന് നമ്മുടെ ഒരു സ്പെക്ടക്കിളിന് മുമ്പിൽ ഒരു വാസലിന് ഇവിടെ ഒഴിച്ച് കഴിഞ്ഞാൽ അതിനൊരു ക്ലാരിറ്റി കിട്ടില്ല. ഈ ഒരു അവസ്ഥ നമ്മളെ കണ്ണിന്, അല്ലെങ്കിൽ നമ്മളെ കണ്ണിൻ്റെ ഉള്ളിൽ ഒരു കർട്ടൻ ഇട്ടാൽ ആ കർട്ടനിലൂടെ ആ പ്രകാശം നമ്മളെ ഇവിടെ നിന്നൊക്കെ നമ്മൾ ആസ്വദിക്കുന്ന ഈ ഒരു പ്രകാശം നമ്മളിലേക്ക് പതിയാത്ത ഒരു സാഹചര്യം വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അതാണ് cataract എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ചില ആൾക്കാർ cataract ഉള്ളവർ ഞങ്ങൾക്ക് തിമിരം വന്നിട്ടുണ്ടെന്ന് തിരിച്ചറിയാതെ എന്താക്കും, അവർ സ്വന്തം കണ്ണിൻ്റെ പവറും മറ്റേതൊക്കെ ടെസ്റ്റ് ചെയ്ത് അങ്ങനെ പോകും. നോക്കുമ്പോഴേക്ക് അവർ പിന്നെ കണ്ണ് ടെസ്റ്റ് ചെയ്യുമ്പോഴേക്കറിയാം അവരെ കണ്ണിന് തിമിരം ബാധിച്ചിട്ടുണ്ടെന്നുള്ളത്. ഇന്ന് ഒരുപാട് ചെറു ചെറിയ പ്രായ